ഹലോ ഹായ്, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൂടുതൽ ഷോർട്സ് വീഡിയോ ആണ് അധികം ചെയ്യാറ്, ലോങ് വീഡിയോ അധികം വരാറില്ല. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കൂടുതലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാവരും തിളങ്ങി നിൽക്കുന്ന ഒരാളാണ് നിമിഷ ബിജു. ആളെ കുറിച്ചാണ് പറയാനുള്ളത് കേട്ടോ. ഞാൻ ഈ ഇടയ്ക്കായിട്ടാണ് പുള്ളിയുടെ ലൈവും വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയത്. അതിൻ്റെ മുന്നേ അങ്ങനെ വീഡിയോസ് കാണാറുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് ആൾ ആരാന്ന് മനസ്സിലായില്ലായിരുന്നു. ഒരു ദിവസമാണ് ഞാൻ അറിയുന്നത് കണ്ണമ്പ്രയിലാണ് അവരുടെ അമ്മയുടെ വീട്. അപ്പോൾ എൻ്റെ വല്യമ്മയുടെ വീടും അവിടെയാണ്. അങ്ങനെ തൊട്ടടുത്തടുത്ത് വീടാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ ഇതുവരെ, ഞാൻ അവിടെയൊക്കെ പോവാറുണ്ട് വരാറുണ്ട്, പക്ഷെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ ആ ഒരു ഞെട്ടിക്കുന്ന സംഭവം അറിഞ്ഞത്, ഞങ്ങൾ അയൽവക്കക്കാരാണെന്നുള്ളൊരിതിൽ. അപ്പം ഞാൻ പുള്ളിയുടെ ലൈവിലൊക്കെ, ഞാൻ ചേച്ചിയുടെ ലൈവിൽ ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ചേച്ചി കണ്ണമ്പ്രയ്ക്ക് പോവാറുണ്ടോ, വേലയ്ക്ക് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ ഇടയ്ക്കായിട്ടാണ് വേലയ്ക്ക് പോയി വേലയ്ക്ക് പോയി അവർ ഫാമിലിയോടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റില്ല, കൂടുതൽ മഴയും കാര്യങ്ങളായത് കാരണം കൊണ്ട് അങ്ങനെ നേരെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കണ്ടതിൽ ഒത്തിരി സന്തോഷം. പിന്നെ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ വീഡിയോസിലും ലൈവിലും കാണുന്ന ഒരാളെല്ലാം നേരിട്ട് കാണുമ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയാണ്. ഞങ്ങളെ കണ്ട ഉടനെ ആൾ ഓടി വന്ന് സംസാരിച്ചു. ചേട്ടൻ ബിജു ചേട്ടനെ ആയാലും ഓടി വന്ന് വേഗം സംസാരിക്കാനും പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനും, ചേട്ടൻ തന്നെയാണ് ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു കണ്ടപ്പോൾ. എന്തോ പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നി കണ്ടതും.